ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന യേശുവിൻ്റെ ക്രൂശിലെ മൊഴി ഓർക്കുന്നില്ലേ? ആ പ്രാർത്ഥനയിലെ ഗ്രീക്ക് ഭാഷയിലെ വ്യാകരണം അപൂർണ ക്രിയാരൂപമാണ്. ക്ഷമിക്കണമേ എന്നത് ഒരു വർത്തമാനകാല പ്രയോഗമല്ല. എന്നാൽ ഒരിക്കലും അവസാനിക്കാത്ത രീതിയിൽ വിശാലമായി കിടക്കുന്ന വ്യാകരണ ശൈലിയാണത്. ആ പ്രാർത്ഥന ഒരു സമയത്തേക്കോ ഒരു നേരത്തേക്കോ ഒരു സംഭവത്തിനായോ ഉള്ള ക്ഷമ പ്രാർത്ഥനയല്ല. അത് അനന്തമായി നീണ്ടുകിടക്കുന്ന ക്ഷമായാചനയാണ്. ആ പ്രാർത്ഥന നാം ഏറ്റുചൊല്ലുമ്പോൾ അതിനോട് കൂടെ നമ്മുടെ ജീവിതം കൂടിയാണ് സമർപ്പിക്കുന്നത്. അതാണ് യേശു പ്രാർത്ഥിച്ച, കാണിച്ചു തന്ന ക്രിസ്തീയ ക്ഷമ. അത് പുറപ്പെടുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ്. ആ ക്ഷമ നമ്മുടെ ഹൃദയത്തിലൂടെ ഒഴുകി നമ്മെ സൗഖ്യമാക്കി മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നു. പീലാത്തോസ് അന്യായമായി വിധിക്കുമ്പോൾ ആ പ്രാർത്ഥന പറയുന്നു, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. യേശുവിനെ തല്ലുമ്പോൾ, തുപ്പുമ്പോൾ, മുൾക്കിരീടം വയ്ക്കുമ്പോൾ അത് പ്രാർത്ഥിക്കുന്നു, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. നടുത്തളത്തിലേക്ക് വലിച്ചിഴച്ച് ചൂണ്ടകളും എല്ലിൻ കഷണങ്ങളുമുള്ള ചാട്ടവാറുകൊണ്ടടിക്കുമ്പോൾ ആ പ്രാർത്ഥന ഉറക്കെ പറയുന്നു, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. മിനുസമുള്ള പാറക്കഷണങ്ങൾ വിതറിയ പാതയിലൂടെ നഗ്നപാതനായി ചുമലിൽ ഏകദേശം 85 കിലോ ഭാരമുള്ള ക്രൂശുമായി നടന്നു നീങ്ങുമ്പോൾ ആ പ്രാർത്ഥന മുഴങ്ങുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ. പൈൻമരക്കുരിശിൽ 8 ഇഞ്ച് നീളമുള്ള മൂന്നാണികളിൽ ചേർത്തിടിച്ച് ഉയരെ തൂങ്ങി നിൽക്കുമ്പോഴും ആ പ്രാർത്ഥന ചൊല്ലുന്നു, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. ഇന്നും ഇപ്പോഴും 20 നൂറ്റാണ്ടുകൾക്ക് ശേഷവും ആ പ്രാർത്ഥന യേശുവിൻ്റെ ശത്രുക്കളെ ക്ഷമിച്ചുകൊണ്ട് ഈ ലോകത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു, പിതാവേ, ക്ഷമിക്കണമേ. അവർ ദ്രോഹിക്കുന്നത് അവർ അറിയാതെയാണ്. അവർ ക്രൂശിലേറ്റുന്നത് സ്വർഗത്തിലെ പൊന്നോമന കുമാരനെയാണെന്നവർ അറിഞ്ഞിരുന്നുവെങ്കിൽ അവരുടെ അജ്ഞത കൊണ്ടും കോപം കൊണ്ടും ബലഹീനത കൊണ്ടും അറിവില്ലായ്മ കൊണ്ടുമാണ് അവർ ഇന്നും അതൊക്കെ ചെയ്യുന്നത്. അതിൽ തളരുവാനല്ല, അതിൽ പകച്ച് പിന്മാറുവാനല്ല, എന്നാൽ അവരുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുവാൻ ക്രൂശിലെ സ്നേഹം നമ്മിൽ നിറയണം. നമ്മോട് കർത്താവും ക്ഷമിക്കുന്നത് അതിനാലാണ്. നമ്മോട് ക്ഷമിക്കുവാൻ ദൈവത്തിന് സാധ്യമായിത്തീരുന്നത് അതിനാൽ മാത്രമാണ്. ആ ക്ഷമ നമ്മിലാകുമ്പോൾ നാമും യേശുവിനോട് കൂടെ ആ പ്രാർത്ഥന ഏറ്റുചൊല്ലുന്നു, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ.